അസ്സലാമു അലൈക്കും. ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ ബോട്ടിനെ പറ്റിയാണ് പറയാനുള്ളത്. എല്ലാവർക്കും ബോട്ട് അവകാശപ്പെട്ടതാണ്. അങ്ങനെ ചില സാങ്കേതിക കാരണത്താൽ ചില ആൾ ചേർ ചേരാൻ താമസിച്ച് പോയിട്ടുണ്ടാവും. ചില ആൾക്ക് ചെറിയ കുട്ടികൾ അല്ല കുട്ടികൾ ചേരേണ്ടിയുണ്ടാവും. പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞവർ കുട്ടികൾ ചേരേണ്ടിയുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതുകൊണ്ട് നമ്മളെ ലാസ്റ്റ് ദിവസം അന്ന് പിന്നെ അഞ്ച് മണിയായപ്പോൾ പിന്നെ ആർക്കും ചേരാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇമ്പോർട്ടൻ്റായ ദിവസങ്ങൾ വെക്കണം. കാരണം ഓരോരോ പൗരനിക്കും അവകാശപ്പെട്ടതാണ് വോട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ജനാധിപത്യം. ജനങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ പിണറായി സാറിൻ്റെ ഭരണം അത്ര മോശമൊന്നുമില്ല, നല്ല ഭരണം തന്നെയാണ്. എന്നാലും ഞാൻ പറയുക, എനിക്ക് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും പിന്നെ ഐക്യമായി എല്ലാവരും ജീവിക്കണം. ആരും പരസ്പരം യോജിപ്പില്ലാതെ ജീവിക്കരുത്. എവിടെയായാലും, സമൂഹത്തിലായാലും വീട്ടിലായാലും എവിടെയായാലും നമ്മൾ ഐക്യത്തോടെ ജീവിക്കണം. ക്ഷമ, വിനയം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതൊക്കെ ഉണ്ടായാൽ തന്നെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റുക. ഓക്കെ, ഹായ്. നിങ്ങളെല്ലാവരും എനിക്ക് എൻ്റെ വീഡിയോ കാണണം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എനിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Okay, hi.